ഹായ് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തണൽ എന്നൊരു ബിൽഡിംഗാണ്. നമ്മുടെ മാതാപിതാക്കളെക്കാട്ടും അച്ഛനമ്മമാർ ഉള്ള എല്ലാം ഉപേക്ഷിച്ച് പോയവർക്ക് വൃദ്ധസദനം എന്ന് പറയും. അവിടെയാണിത്. എന്തൊരു മനോഹരമാണ് ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അത്രയും സ്നേഹമുള്ള അച്ഛനും അമ്മയുമാണ് ഇവിടെയുള്ളത്. നല്ല സൗകര്യവും നല്ല സപ്പോർട്ടും നല്ല ഓഫീസുകളുമെല്ലാം ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ അച്ഛനും അമ്മമാരുമൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. കിടക്കാൻ നല്ല ബെഡുകൾ എല്ലാമുണ്ട്. കൂടുതലായി ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതി എല്ലാവരെയും വീഡിയോസൊന്നും എടുത്തില്ല. നല്ല സ്നേഹമുള്ള, നമ്മളെ കാണുമ്പോൾ നല്ല കൈപിടിച്ച് ചിരിച്ച് കളിക്കുന്ന അച്ഛനമ്മമാരാണ് ഇവിടെയുള്ളത്. ഞങ്ങൾ ഇന്ന് നല്ല ഇവിടുത്തെ ഓഫീസാണിത്. ഇത് ഇവിടുത്തെ ഓഫീസുകളാണ്. ഈ കുടുംബത്തിൻ്റെ വകയിലാണ് ഇന്ന് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ച്. ഈ ഒരു കുടുംബമാണ്, ഞങ്ങൾ കുടുംബമാണ്. ഈ കുടുംബത്തിൻ്റെ ഭക്ഷണം ഇന്ന് ഇവിടെ 400 സ്റ്റാഫുകളും 400 രോഗികൾ ഇവിടെയുണ്ട്, അച്ഛനമ്മമാരുണ്ട്. അതിൽ കുറച്ച് രോഗികളുമുണ്ട്. അവർക്ക് ഞങ്ങളെ വകയിൽ നിന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ് ഇവിടെ. അപ്പോൾ എല്ലായിടെയും കറങ്ങി കാണാൻ സാധിച്ചു. ഒരുപാട് അമ്മമാർ ഇവിടെയുണ്ട്, നല്ല ചേച്ചിമാരുണ്ട്. കണ്ണ് നിറഞ്ഞു പോയി കണ്ടിട്ട് ഇവരുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ. ഇവരെയാണ് എല്ലാവരും കൈയൊഴിഞ്ഞ് ഇവിടെ കൊണ്ടുപോയി വിടുന്നത്. ഇവർ മക്കളൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെയുള്ളത്. ഒരുപാട് നന്ദി ഇവിടെ ഈ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചതിന്. ഒരുപാട്. ഇത് ഇവിടുത്തെ സ്കീമാണ് കേട്ടോ.